വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി A K G higher secondary സ്കൂളിലെ എസ് പി സി യൂണിറ്റും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമും സംയുക്തമായി ബാലാവകാശ കമ്മീഷൻ ചെയർമാനുമായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. പിണറായി A K G higher secondary സ്കൂളിലെ എസ് പി സി യൂണിറ്റും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമും സംയുക്തമായി ബാലാവകാശ commission chairman Shri K V Manoj കുമാറുമായി മുഖാമുഖം സംവദിച്ചു.
പിന്നെ സമ്മാനിച്ചു അവിടെ വെച്ച്. മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത് ആ പരിപാടി. രണ്ട് ദിവസം അവർ ആഹ്ലാദത്തിലായിരുന്നു. കാരണം അവർക്ക് ഇത്രയും ഒരു ആഹ്ലാദിക്കാനുള്ള ഉത്സവത്തിൽ തലശ്ശേരിക്കാണ് ഒന്നാം സ്ഥാനം. ഒത്തിരി കുട്ടികളുണ്ട് നന്നായി പാട്ട് പാടുന്ന, നന്നായി ചിത്രം വരയ്ക്കുന്ന, നന്നായിട്ട് വായനയുള്ള, കഥ എഴുതുന്നതൊക്കെ കൂട്ടിയിട്ട് അവിടെയൊക്കെ പോകണം കേട്ടോ. അവരുടെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. ഓക്കെ, ഞങ്ങളും എല്ലാം കൂടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് കൊണ്ടുവരും താൽക്കാലികമായിട്ടുള്ള ഒരു
കുട്ടികൾ ബാലാവകാശത്തെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്കുള്ള അവകാശങ്ങളെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും അദ്ദേഹം കുട്ടികളുമായി സംവദിച്ചു. വളരെ ലളിതമായി കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സംവാദം. S P C Kannur city A D N O Shri Rajesh K, school head master Shri Surendran, school P T A president Shri Rajan Komath, mother P T A president Deepna M, senior assistant Thankamani T K, S P C C P O Laya V P, school social service scheme coordinator Sanoj K, S P C D I Vinodan N, school അധ്യാപിക റീന വി എന്നിവർ സദസ്സിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളായ അന്വയ രാജേന്ദ്രനും ഫാത്തിമത്ത് നെഹ്ലയും ലക്ഷ്മിക സി, സ്നേഹിതി കൃഷ്ണ എന്നീ വിദ്യാർത്ഥികൾ ചർച്ചയെ മുന്നോട്ടേക്ക് നയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് Kites Fly Tour and Travels, Mambaram Airport Road, Mattannur. Phone number nine four nine six three one three two double seven.